വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചകളാണ് ഉണ്ടാകുന്നതെന്ന് യൂത്ത് കോൺഗ്രസ്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നതെന്നും ആരോപിച്ചു. ഭക്ഷണ സാധനങ്ങൾക്കടക്കം അമിതവിലയാണ് ഈടാക്കുന്നതെന്നും ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്.
DTPCയുടെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഏപ്രിൽ മാസം മാത്രം 1,21,000 സഞ്ചാരികളാണ് വാഗമൺ അഡ്വഞ്ചർ പാർക്കിലേക്ക് വന്നിരിക്കുന്നത്. അതിനർത്ഥം ശരാശരി 4000 മുതൽ 5000 ടൂറിസ്റ്റുകളാണ് ഒരു ദിവസം അഡ്വഞ്ചർ പാർക്ക് സന്ദർശിക്കുന്നത്. ഇത്രയും ടൂറിസ്റ്റുകളെ ഉൾക്കൊള്ളാനുള്ള യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും അഡ്വഞ്ചർ പാർക്കിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ആകപ്പാടെ ഒരു ബാത്റൂം ഫെസിലിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ 25 രൂപ പ്രവേശന ഫീസ് വാങ്ങുന്നത് കൂടാതെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പാർക്കിംഗ് ഫെസിലിറ്റിക്ക് വേണ്ടി 100 രൂപയും ബസ്സുകൾക്ക് 100 രൂപയും 50 രൂപ വെച്ച് കാറുകൾക്കും അധികമായി വാങ്ങുന്നു. ഇവിടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മഴ നനയുമ്പോൾ മഴ നനയാതിരിക്കാൻ വേണ്ടി റെയിൻ ഷെൽട്ടറുകൾ ഇവിടെ തുടക്കത്തിൽ പണിതിരുന്നു. ഈ റെയിൻ ഷെൽട്ടറുകൾ ഓരോന്നും കടകളാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ കടകളൊക്കെ ലേലത്തിന് വിടേണ്ട ഒരു സർക്കാർ സാധനം, സർക്കാർ ബിൽഡിംഗ് ലേലം ഒരു കട നടത്തുമ്പോൾ അതിന്റെ പാലിക്കേണ്ട നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെയാണ്, ഒരു ലൈസൻസ് പോലും ഇല്ലാതെയാണ് അഡ്വഞ്ചർ പാർക്കിലെ ഓരോ കടകളും പ്രവർത്തിക്കുന്നത്. ഈ എല്ലാ കടകളും ജോമിയും MG Mohan എന്ന് പറയുന്ന രണ്ടു പേരാണ് ഇത് നടത്തുന്നത്. പല പേരുടെ പേരിലാണ് എങ്കിൽ പോലും ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ മുഴുവൻ കടകളും നടത്തുന്നത്. ഈ കടകൾ മുഴുവൻ നടത്തേണ്ട ഒരു കടകൾ നടത്തേണ്ട യാതൊരു നടപടിക്രമങ്ങളും ഇതിനകത്ത് പാലിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പീരുമേട് MLA Vazhoor സോമനും DTPCയുടെ സെക്രട്ടറിയും MG മോഹനനും ജോമിയും CPMന്റെ പ്രാദേശിക നേതൃത്വവും ഈ 5 കൂട്ടരും ചേർന്ന് നടത്തുന്ന ഈ തീവട്ടി കൊള്ള ഇവിടുത്തെ ഫുഡ് കോർട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പൊറോട്ടയ്ക്ക് വില 20 രൂപ, ഒരു കുപ്പി വെള്ളത്തിന് വില, തണുക്കാത്ത വെള്ളത്തിന് വില 25 രൂപ, തണുത്ത വെള്ളത്തിന് വില 30 രൂപ. അങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ എല്ലാ സാധനങ്ങൾക്കും എല്ലാ റൈഡുകൾക്കും തീവട്ടി കൊള്ളയാണ് വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വർഷം തോറും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് വാഗമണ്ണിലെത്തി മടങ്ങുന്നത്. എന്നാൽ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയാണ് ഉണ്ടാകുന്നതെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. സഞ്ചാരികൾക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ പോലും ചെറിയ പരിമിതികൾ നിറഞ്ഞ സംവിധാനമാണ് ഉള്ളതെന്നും പറയുന്നു. കൂടാതെ വിവിധ വിനോദ ഉപാധികൾക്കായും പാർക്കിംഗ്, പ്രവേശന ഫീസ് ഇനത്തിൽ വലിയ തുകയാണ് സഞ്ചാരികളിൽ നിന്നും വാങ്ങുന്നത് എന്നും ഭക്ഷണത്തിന് പോലും ഇരട്ടിയിലധികം തുകയാണ് വാങ്ങുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ഭക്ഷണത്തിനുള്ള അമിതവില വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്ന് ഇവിടെ എത്തിയ സഞ്ചാരികളും പറയുന്നു.
ഡ്രൈവറാണ്. നമ്മൾ ഓട്ടം വരാറുള്ള മൂന്നാറും വാഗമണും എല്ലാം നമ്മൾ ഓട്ടം വരാറുള്ളത്. നമ്മൾ ഫുഡ് കഴിക്കുക, കഴിച്ചിട്ട് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, കാപ്പി മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നോക്കി ഇനി വില കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അത്രയും ഡീസൽ കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുക, ഡീസൽ അത്രയും കത്തും. ഇവിടെ വന്ന് ഈ ലിസ്റ്റ് വായിച്ചിട്ട് കുറവ് എന്നാ നോക്കിയിട്ട് ഒരു 3 ഇഡലിക്ക് 60 രൂപ. ഇത് എവിടത്താ ഇതാ കച്ചവടം? ഇത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് അവിടുത്തെ എൻട്രിയുടെ അവിടുന്ന് ഒരു ഫുഡ് കഴിച്ചു, ഒരു മീറ്ററോളും ഒരു ചായയും കുടിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഞാൻ കിടന്നു ഫുഡ് പോയ്സൺ അടിച്ചു. കംപ്ലൈന്റ് കൊടുക്കാൻ വന്നിട്ട് നമ്മളൊക്കെ കംപ്ലൈന്റ് കൊടുത്ത് എന്നെ ആവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പിടിപാടൊക്കെ ഇവരുള്ളതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതുപോലെ റേറ്റ് തന്നെ എല്ലാ സാധനത്തിനും. ഞാനിപ്പോൾ അത് വന്നിട്ട് കുറേ നേരമായിട്ട് ഇവിടുന്ന് വായിക്കും, ഇത് ലിസ്റ്റ് ഏതാന്ന് നോക്കി.
അഡ്വഞ്ചർ പാർക്കിലുള്ള കടകൾ ലേലം ചെയ്യുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയും പാർക്കിന്റെ ചുമതലക്കാരുടെ ഇഷ്ടക്കാർക്കുമാണെന്നും പറയുന്നു. കൂടാതെ സഞ്ചാരികൾക്ക് മഴ സമയത്തടക്കം കയറി നിൽക്കാൻ സജ്ജീകരിച്ച റെയിൻ ഷെൽട്ടറുകൾ കടകളാക്കി മാറ്റിയെന്നും പറയുന്നു. അഡ്വഞ്ചർ പാർക്കിൽ നടക്കുന്ന തീവട്ടിക്കൊള്ളയ്ക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ പ്രതിഷേധം തുടർ ദിവസങ്ങളിൽ ശക്തമാക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് വിജിലൻസിന് പരാതിയും നൽകാൻ ഒരുങ്ങുകയാണ്. News bureau, Elappara.